നീണ്ടുനോക്കി പാലത്തിന്റെ അപ്രോച്ച് റോഡ് ചെളിക്കുളമായി. വാഹന കാൽനട യാത്രകൾ ദുഷ്കരമായിട്ടും നടപടിയെടുക്കാതെ കരാറുകാരൻ. കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന് മുൻപ് പാലം പ്രവൃത്തി പൂർത്തീകരിച്ചെങ്കിലും അപ്രോച്ച് റോഡ് പ്രവൃത്തി എങ്ങും എത്താത്തതാണ് ഈ ദുരവസ്ഥക്ക് കാരണം. ദിവസേന നൂറുകണക്കിന് ആളുകൾ വാഹനത്തിലും സ്കൂൾ വിദ്യാർത്ഥികളടക്കം കാൽനടയായും സഞ്ചരിക്കുന്ന പ്രധാന റോഡിന്റെ അവസ്ഥ ദുഷ്കരമായിട്ടും നടപടിയെടുക്കാത്ത അധികൃതർക്കെതിരെ ശക്തമായ പ്രതിഷേധമാണ് നാട്ടുകാർ ഉയർത്തുന്നത്. റോഡിൽ കാൽനട യാത്രയെങ്കിലും സാധ്യമാകുന്ന വിധത്തിൽ പൊതുപ്പണിയെടുക്കാൻ തയ്യാറായിരിക്കുകയാണ് കൊട്ടിയൂർ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി. ശനിയാഴ്ച രാവിലെ റോഡിൽ പൊതുപ്പണിയെടുക്കുമെന്ന് മണ്ഡലം പ്രസിഡന്റ് എ ടി തോമസ് HIVISION ന്യൂസിനോട് പറഞ്ഞു.
പുതിയ പാലം പണിതുമായി ബന്ധപ്പെട്ട് അപ്രോച്ച് റോഡ് പണി പൂർത്തിയാക്കാൻ കഴിയാത്തതുകൊണ്ട് അവിടെ പുതുതായി ഇറക്കിയ മണ്ണ് ഇപ്പോൾ ചെളിക്കുളമായി, അല്ല കാൽനട യാത്രയ്ക്ക് പോലും പറ്റാത്ത സ്ഥിതിയിലാണുള്ളത്. അത് ഉത്സവകാലത്തിന് മുമ്പ് തന്നെ നമ്മൾ ആവശ്യപ്പെട്ടിരുന്നു. അത് കോർ വേസ്റ്റ് ഇടുവോ മറ്റ് നടപടികൾ എന്തെങ്കിലും സ്വീകരിക്കണമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ബന്ധപ്പെട്ട കോൺട്രാക്ടറോ അല്ലെങ്കിൽ വകുപ്പോ അത് പരിഹരിക്കാൻ തയ്യാറായില്ല. ഇപ്പോൾ തീരെ ദുർഘടമായ സ്ഥിതിക്ക് നാട്ടുകാരുടെ ഇടയിൽ വ്യാപകമായ പ്രതിഷേധം കണക്കിലെടുത്തും ഞങ്ങളോട് പറഞ്ഞതനുസരിച്ചും നാളെ കൊട്ടിയൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എല്ലാ വിഭാഗം ജനങ്ങളെയും സംഘടിപ്പിച്ചുകൊണ്ട് അവിടെ ചെളി ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് കല്ല് ഇറക്കി ചെളി ഒഴിവാക്കി ഗതാഗതത്തിനും കാൽനടയ്ക്കും യോഗ്യമാക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്.
മഴ ശക്തമായതോടുകൂടി റോഡിൽ വാഹനങ്ങൾ ഇറക്കാൻ ബുദ്ധിമുട്ടുകയാണ് ഡ്രൈവർമാർ. HIVISION news, Kelakam.